പുണ്യറബീന്റെ ശോഭ തിളങ്ങണേ, ദേശം പുതുപ്പറമ്പ് ചേലത്തിലങ്കണേ. പുണ്യറബീന്റെ ശോഭ തിളങ്ങണേ, ദേശം പുതുപ്പറമ്പ് ചേലത്തിലങ്കണേ. പുതുപ്പറമ്പിലായി കാന്തി വെട്ടമേ ഇസ്ലാം സ്നേഹവേദിയേ, അറിവ് ചൊരിയും വാദിയേ. പുതുപ്പറമ്പിലായി കാന്തി വെട്ടമേകിയേ, മദ്രസ ബയാനുൽ ഇസ്ലാം സ്നേഹവേദിയേ, അറിവ് ചൊരിയും വാദിയേ. രാഗമനുരാഗം പാടി തിമിർക്കണ സുന്ദര നാളാണ്. രാഗമനുരാഗം പാടി തിമിർക്കണ സുന്ദര നാളാണ്. രാവിന്റെ ആഘോഷം പുണ്യമതിനെ കാണാൻ ചേലത്തിലെങ്കിണ് പുണ്യറബീന്റെ ശോഭ തിളങ്ങണ, ദേശം പുതുപ്പറമ്പ് ചേലത്തിലങ്കണ. സ്നേഹനബി, സ്നേഹനബി മദ്ഹിലായി മോദമോടെ കൂടണ്. സ്നേഹനബി മദ്ഹിലായി മോദമോടെ കൂടണ്. ദഫും പല കളികളായി സൊപ്പ് ചേർന്ന് നിൽക്കണേ. ദഫും പല കളികളായി സൊപ്പ് ചേർന്ന് നിൽക്കണേ. ത്വാഹ റസൂലിൻ സുന്ദര നാളിൽ, ത്വാഹ റസൂലിൻ സുന്ദര നാളിൽ പുതുപ്പറമ്പൊരുങ്ങിടലായി. പുണ്യറബീന്റെ ശോഭ.
ഈ പാട്ട് പറ്റുമോ?
ബയാനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിലെ കമ്മിറ്റി ഭാരവാഹികളും ഉസ്താദുമാരും പൂർവ്വ വിദ്യാർത്ഥികളും സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ വൈത്താരിയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
നിൽക്കണേ, ദഫും പല കളികളായി സൊപ്പ് ചേർന്ന് നിൽക്കണേ.
സുന്ദരനാളിൽ പുതുപ്പറമ്പൊരിഞ്ഞിടലായി. പുണ്യറബീന്റെ
അബ്ദുള്ള നമ്മളെ പറഞ്ഞു കൊടുക്കണേ അബ്ദുള്ള.
പുണ്യറബീന്റെ ശോഭ തിളങ്ങണേ,
അതാ അതാ
പുണ്യറബീന്റെ ശോഭ
കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. മരണം ത്വയ്ബയിൽ നടന്നു കിട്ടണമെന്നാശയായി മണ്ണിൽ ജന്നത്തുൽ ബഖീൽ കിടക്കുന്ന മോഹമായി മുത്തുനബിയെ നിത്യസ്വപ്നം കാണുവാൻ മുറാദുമായി മക്കിലെത്ര കോടിയുണ്ട് ഉലകിലെത്ര ദിക്കുകൾ. കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുമായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. ത്യാഗമെന്തും നബിക്കായി സഹിക്കാനൊരുക്കമായി തിങ്കൾ തോഹയോട് ഇഷ്കിരമ്പും ബഹറിനലകളായി മുസ്ലിമിന്റെ മണ്ണിൽ ജനിക്കാതെ പോയ നോവുമായി എന്നും നീറി നഷ്ടബോധം പേറുന്നോരുമേറെയായി കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്. കടുത്ത സ്നേഹ ബഹുമാനം തുടിച്ചുകൊണ്ട് കാലിൽ ചെരുപ്പിടാതെ മദീനയിലൂടെ പണ്ട് നടന്നവരുണ്ട്. കടലിൽ താണ്ടി ചെന്ന് റൗള കണ്ടവരുണ്ട്. കാൽനടയായി ഹബീബിലേക്ക് എത്തിയോരുണ്ട്.
ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാം നമ്പർ മദ്രസയായ പുതുപ്പറമ്പ് ബയാനുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിയിച്ചൊരുക്കിയ വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. പ്രിയരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
السلام عليك أتقى الأتقياء.
صلواتي على النبي وسلامي وهو خير الأنام بدر تمام.
السلام عليك أصفى الأصفياء. السلام عليك أزكى الأزكياء.
صلواتي على النبي وسلامي وهو خير الأنام بدر تمام.
السلام عليك من ربي سمائي. السلام عليك ذا مبلغ قضائي.
صلواتي على النبي وسلامي وهو خير الأنام بدر تمام.
السلام عليك أحمد يا حبيبي. السلام عليك طه يا طبيبي.
صلواتي على النبي وسلامي وهو خير الأنام بدر تمامي.
السلام عليك أحمد يا محمد. السلام عليك طه يا ممجد.
صلواتي على النبي وسلامي وهو خير الأنام بدر تمامي.
السلام عليك يا كهفا ومقصود. السلام عليك يا حسنا
എല്ലാ നാട്ടുകാരും ഈ ഘോഷയാത്രയുടെ പിന്നിൽ അണിനിരക്കണമെന്ന് അപേക്ഷിക്കുന്നു.
النبي وسلامي وهو خير
Hello, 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 hello.
السلام عليك يا
ഉപമിതമേ ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് അലാ സയ്യിദിന വസാഹിബിൽ മദീന. സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് അലാ സയ്യിദിന വസാഹിബിൽ മദീന. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും, തിങ്കളിൻ ചന്തവും തങ്ങളല്ലേ. അങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ നൂറിനൊരൽപമല്ലേ. അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും, തിങ്കളിൻ ചന്തവും തങ്ങളല്ലേ, അങ്ങകലെ കത്തി നിൽക്കുന്ന
നബി വിളിച്ചണിച്ച് ഞാന്.
ചിന്നതാ.
കുട്ടികൾ നടക്ക്.
കൂടെ കൂടെ.
ഞങ്ങള്
ഒരു കൊസി കിട്ടിയിട്ടില്ല. പാട്ടേ പാടാൻ പറ്റിയ ആളെ ഓളെ കാക്കത്തല്ല അറിയില്ല. ഓക്കെ, ഈ കുട്ടികളൊക്കെ ഓക്കെ ഓക്കെ, ആ കുട്ടികളെ പെണ്ണാ മതി. വെള്ളം മഫ്താണ് തരാം.
ഇക്കോ.
നോക്കി അങ്ങനെ വെള്ളം കൊടുത്തിട്ടോളാം.
ഞങ്ങൾക്ക് പോവാൻ ഒരാഗ്രഹമുണ്ട്. വണ്ടിച്ചാ.